നിലവിൽ വരികയും രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന നിലവിൽ വന്നു. അതാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. രാജ്യം സ്വന്തമായ ഒരു ഭരണഘടനയുടെ കീഴിലായി ഈ രാജ്യം സ്വതന്ത്രമായ ഒരു ദിവസമാണ് റിപ്പബ്ലിക് ദിനം. അത് വലിയ ഒരു സന്തോഷകരമായ ദിവസമാണ്. രാജ്യത്തെ ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ്. ഒരുപാട് പോരാട്ടങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ, ഒരുപാട് ആളുകളുടെ മരണങ്ങൾ എല്ലാം നൽകിയിട്ടാണ് ഈ രാജ്യത്തിന് ഇന്ന് നമുക്ക് കാണുന്ന ഒരു ഇന്ത്യ ഇന്ന് നമുക്ക് ലഭിച്ചത്. ഒരുപാട് ആളുകളുടെ പ്രയത്നങ്ങളുണ്ട്. നമ്മുടെ തന്നെ ഇസ്ലാമിക മുസ്ലിമീങ്ങളായ ഒരുപാട് നേതാക്കന്മാർ അതിനുവേണ്ടി അധ്വാനിച്ച് പ്രയത്നിച്ചവരുണ്ട്. അതുപോലെ വ്യത്യസ്ത മതങ്ങൾ എല്ലാവരും ഒരുപോലെ തോളോട് തോൾ ചേർന്നുകൊണ്ടാണ് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. അതുകൊണ്ട് ഓരോ സ്വാതന്ത്ര്യ ദിനവും അതുപോലെ റിപ്പബ്ലിക് ദിനവും ഒക്കെ വരുമ്പോൾ അവരെ ഓർക്കുവാനും അതേപോലെ ഈ രാജ്യത്തിന്റെ സ്നേഹവും സാഹോദര്യവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇത് ഒരു വലിയ സന്തോഷകരമായ ദിവസവും സമയവുമാണ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കൂട്ടിലടക്കപ്പെട്ട പക്ഷി, ആ പക്ഷിയെ സംബന്ധിച്ചിടത്തോളം ആ കൂടൊന്ന് തുറന്നു കിട്ടിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന സ്വാതന്ത്ര്യം വല്ലാത്തൊരു അനുഭൂതിയാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് കുമാരനാശാൻ പറയുന്നു. സ്വാതന്ത്ര്യമാണ് ജീവിതം, സ്വാതന്ത്ര്യമാണ് അമൃതം. പാരതന്ത്ര്യം അഥവാ സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയുന്ന അവസ്ഥ മരണത്തെക്കാൾ ഭയാനകമാണ് എന്ന് കുമാരനാശാൻ പറയുക. ആ സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിലനിൽക്കുവാൻ വേണ്ടത്, ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ അറിയാം. ഓരോ മതങ്ങളെയും വ്യത്യസ്തമായ തട്ടുകളിലായി കാണുന്ന ഒരവസ്ഥ നമ്മുടെ രാജ്യത്ത് സംജാതമായി കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ മാറ്റി നിർത്തുക, അവരുടെ വിശ്വാസങ്ങളെ മാറ്റി നിർത്തുക, അവരുടെ പള്ളികൾക്ക് നേരെ ഒരുപാട് അപശബ്ദങ്ങൾ ഉണ്ടാക്കുക, പള്ളികൾ അപഹരിക്കുക, അവരുടെ മുസ്ലിമീങ്ങളുടെ വിശ്വാസങ്ങൾ അപഹരിക്കുക, അങ്ങനെ പലതരത്തിൽ ഒരു മതവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ ഒരു അപരവൽക്കരിച്ചുകൊണ്ടുള്ള രീതിയൊക്കെ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അത് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുമിച്ച് ഈ രാജ്യത്തുള്ള എല്ലാ ആളുകളും, അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും ജൂതനായാലും സിഖുകാരനായാലും പാഴ്സിയായാലും ബുദ്ധനായാലും ജൈന മതക്കാരനായാലും, ഈ രാജ്യത്തുള്ള വ്യത്യസ്ത മതക്കാർ എല്ലാവരും തോളോട് തോൾ ചേർന്ന് ഇത് നമ്മുടെ രാജ്യം എന്ന നിലക്ക് ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇവിടെ ഈ രാജ്യത്തിന് വികസനം ഉണ്ടാവുകയുള്ളൂ. ഒരുമിച്ച് നിൽക്കുക എന്നതാണ് വികസനം. എന്തിന്റെയും ഉയർച്ചയ്ക്ക് ഒരുമിച്ച് നിൽക്കുക എന്നത് പ്രധാനമാണ്. നമുക്കറിയാം, നമ്മൾ അന്തരീക്ഷത്തിലേക്ക് നോക്കുമ്പോൾ ചില സമയത്ത് ധാരാളം പക്ഷികൾ ഒരുമിച്ച് പറക്കുന്ന പക്ഷികളെ കാണാം. ഒരു പക്ഷി അല്പസമയം ഒന്ന് പറന്നു കഴിഞ്ഞാൽ ആ പക്ഷി പിന്നെ അടുത്ത മരച്ചില്ലയിൽ നിൽക്കും. എന്നിട്ട് പിന്നെ കുറച്ചിങ്ങനെ പാറും, അത് കഴിഞ്ഞ് അടുത്ത മരച്ചില്ലയിൽ നിൽക്കും. അതിനൊറ്റയടിക്ക് കുറേ സമയം പറക്കാൻ കഴിയില്ല. എന്നാൽ കൂട്ടമായി പറക്കുന്ന ദേശാടന കിളികളുണ്ട്. വി എന്ന രൂപത്തിൽ ഇങ്ങനെ ആ പക്ഷികൾ പറക്കും. അത് ആയിരത്തോളം കിലോമീറ്റർ ആ പക്ഷികൾ അതേ രൂപത്തിൽ അങ്ങനെ പറക്കുമെന്നാണ്, വിശ്രമമില്ലാതെ പറക്കുമെന്നാണ്.
എന്നാൽ ഇതൊരു പക്ഷിയല്ല, ഒരു കൂട്ടമായി സഞ്ചരിക്കുമ്പോൾ അവർക്ക് നിൽക്കാൻ, അവർക്ക് വിശ്രമമില്ലാതെ പറക്കാൻ കഴിയാണ്. അത് ആ കൂട്ടം ഐക്യം ഒരുമിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു കഴിവാണ്. നമ്മളിപ്പോൾ സ്വന്തമായി ഒറ്റയ്ക്കൊന്ന് കല്ലടിക്കോടേക്കൊന്ന് നടന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നടന്ന് യാത്ര തുടങ്ങി ഏകദേശം വേലിക്കാടെത്തുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ക്ഷീണം വരാൻ തുടങ്ങും. കുറച്ചും കൂടി അപ്പുറം പോകുമ്പോൾ വേണ്ടിയിരുന്നില്ല തോന്നും. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് അടുത്ത വണ്ടിക്ക് കൈ നീട്ടി ബസ്സിനോ അല്ലെങ്കിൽ മറ്റു വാഹനത്തിൽ നാം കല്ലടിക്കോട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. എന്നാൽ മറിച്ച് നമ്മളൊരായിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടി കല്ലടിക്കോടേക്ക് ഒരു മാർച്ച് അല്ലെങ്കിൽ ഒരു ജാഥ നടത്താൻ തീരുമാനിച്ചാൽ നമ്മളതിൻ്റെ ഒരുമിച്ച് അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഇത്രയും കിലോമീറ്റർ താണ്ടിയത് നാം അറിയാതെ അങ്ങനെ പോകും. അതാണ് ഒരുമിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ഐക്യം. അത് ഏത് കാര്യത്തിലും, നമ്മുടെ മഹല്ല് സംവിധാനത്തിനായാലും നമ്മുടെ മദ്രസക്കായാലും നമ്മുടെ രാജ്യത്തിനായാലും ഏത് പ്രസ്ഥാനങ്ങൾക്കും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഐക്യത്തോടുകൂടെ ജീവിക്കുമ്പോൾ വലിയ ഉയർച്ചകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതൊക്കെയാണ് ഈ സ്വാതന്ത്ര്യ ദിനം അല്ലെങ്കിൽ ഈ റിപ്പബ്ലിക് ദിനം നമുക്ക് നൽകുന്ന വലിയ സന്ദേശം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ജനിച്ച ഈ നാട്ടിൽ, ഈ രാജ്യത്തെ സ്നേഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ എല്ലാ കാലത്തും ഈ രാജ്യത്ത് അതേ രൂപത്തിലുള്ളൊരവസ്ഥ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്. പിന്നെ പ്രത്യേകം കുട്ടികളോട് പറയാനുള്ളത്, ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്, മദ്രസ അവധിയാണ്. ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാം. അതോടുകൂടെ നാളെ തിങ്കളാഴ്ച റേഞ്ച് യോഗമാണ്. അത് റേഞ്ച് യോഗം അതിൻ്റെ അവധി നിങ്ങൾക്കുണ്ട്. അത് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മിഅ്റാജ് നോമ്പാണ്. ചൊവ്വാഴ്ച മിഅ്റാജ് നോമ്പാണ്. അപ്പൊ കഴിയുന്നവരൊക്കെ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് ചൊവ്വാഴ്ച നോമ്പെടുക്കുകയും വേണം. അന്ന് നിങ്ങൾക്ക് അവധിയുണ്ട്. തുടർച്ചയായി 3 ദിവസത്തെ അവധിയാണ്. കുട്ടികൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെയും ചൊവ്വാഴ്ചയുടെയും ഇടയിൽ റേഞ്ച് യോഗം വെച്ച് 3 ദിവസം അടുപ്പിച്ചാക്കി തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ആ കാര്യം കൂടി ഓർമ്മപ്പെടുത്താണ്. പ്ലസ് ടുവിന് ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 5-നും
അഞ്ചിനുണ്ട് കേട്ടോ. കമ്മ്യൂണിസ്റ്റുകാരല്ലേ ഓടും.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും.